നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴിന് ലെബനനിലും സിറിയയിലും ഇസ്രായേൽ ഇന്റലിജൻസ് ഏജൻസിയായ മൊസാദിന്റെ ആസൂത്രണത്തിൽ നടന്ന പേജർ ബോംബ് സ്ഫോടനങ്ങൾ ലോകവ്യാപക ചർച്ചകൾക്ക് വിഷയമായിരിക്കുകയാണ്. ഇസ്ലാമിക് രാഷ്ട്രീയ പാർട്ടിയും അർദ്ധ സൈനിക വിഭാഗവുമായ തീവ്രവാദി സംഘടന ഹിസ്ബുള്ള ഉപയോഗിച്ച ആയിരക്കണക്കിന് ഹാൻഡ്ഹെൽഡ് പേജറുകളാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. അതോടൊപ്പം ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന പോർട്ടബിൾ റേഡിയോകളായ വാക്കി ടോക്കിയും സ്ഫോടനത്തിന് ഇസ്രായേൽ ഉപകരണങ്ങളാക്കി. ഈ സംഭവത്തിൽ പന്ത്രണ്ട് പേർക്ക് ജീവൻ നഷ്ടമാവുകയും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വോക്കി ടോക്കി പോലെ തന്നെ ശബ്ദ സന്ദേശങ്ങൾ കൈമാറുന്നതിനുള്ള ഒരു വയർലെസ് ആശയവിനിമയ ഉപാധിയാണ് പേജറുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രല്ല തങ്ങളുടെ സെൽഫോൺ നെറ്റ്വർക്കിലേക്ക് ഇസ്രയേൽ നുഴഞ്ഞു കയറിയതായി അവകാശപ്പെട്ട് സെൽഫോണുകൾക്ക് പകരം പേജറുകൾ ഉപയോഗിക്കാൻ സംഘാംഗങ്ങളോട് ആഹ്വാനം ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പേജർ ബോംബ് സ്ഫോടനം ഇസ്രായേൽ ആസൂത്രണം ചെയ്തത്. മറ്റൊരു സുപ്രധാന ആശങ്കയ്ക്ക് കാരണമായി തീർന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇന്റർനെറ്റ് സംവിധാനം പോലുമില്ലാത്ത പേജറുകൾ സ്ഫോടക വസ്തുവാക്കി മാറ്റാൻ കഴിയുമെങ്കിൽ നാം കൈകാര്യം ചെയ്യുന്ന മൊബൈൽ ഫോണുകൾ ബോംബാക്കി മാറ്റി പൊട്ടിത്തെറിപ്പിക്കാൻ സാധിക്കില്ലേ എന്ന ചോദ്യമാണത്. പേജറുകളെ ബോംബ് സ്ഫോടനത്തിന് ഉപയോഗിച്ച സമാന മാതൃക ഭാവിയിൽ മറ്റ് ഏജൻസികളും ഭീകര സംഘടനകളും സ്വീകരിച്ചേക്കാം. ഇത് മനുഷ്യരാശിക്ക് ഭീഷണിയാകുമോ എന്ന ആശങ്കകൾക്ക് വഴി തുറക്കുന്നു. ഇന്ന് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാത്തവർ വളരെ കുറവാണല്ലോ. മൊബൈൽ ഫോണുകളെ മാറ്റി നിർത്തിയുള്ള ജീവിതം തന്നെ ചിന്തിക്കാൻ പോലുമാകാത്ത അവസ്ഥയാണുള്ളത്. അങ്ങനെ ഏതു പ്രായക്കാർക്കും പരിചിതമായ ആശയവിനിമയ വിവരദായക മാധ്യമമാണ് മൊബൈൽ. ഒരാളുടെ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്താൽ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ചോർത്താൻ കഴിയുന്ന വിധത്തിൽ സാങ്കേതിക രംഗം വളർന്നു കഴിഞ്ഞു. ഇത്തരമൊരു കാലത്താണ് പേജറുകൾ പൊട്ടിത്തെറിപ്പിച്ച് ഹിസ്ബുള്ളയെ വിരട്ടാൻ ഇസ്രയേൽ തുനിഞ്ഞതെന്നതും ആശങ്കകളുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. പേജറും വാക്കി ടോക്കിയും കഴിഞ്ഞാൽ ഇത്തരം സംഭവങ്ങൾക്ക് ഉപകരണമാകാനുള്ള ഊഴം മൊബൈൽ ഫോണുകളുടേത് ആയിരിക്കുമെന്ന നിഗമനങ്ങൾ വിദഗ്ധരിൽ നിന്നടക്കം ഉയരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ എല്ലാം തന്നെ ഇതൊരു സജീവ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ഏത് ഇലക്ട്രോണിക് ഉപകരണവും ബോംബായി മാറുമെന്ന അഭിപ്രായങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. പേജറുകൾക്കുള്ളിൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കാനാകുമെങ്കിൽ സ്മാർട്ട് ഫോണുകളിൽ എത്ര എളുപ്പം നിറച്ചുകൂടാ എന്നത് പലരുടെയും ചോദ്യമാണ്. നമ്മൾ പുതുതായി വാങ്ങുന്ന മൊബൈൽ ഫോൺ സുരക്ഷിതമാണോ എന്ന് ഉറപ്പു നൽകാൻ ആർക്കാണ് കഴിയുക എന്ന സംശയങ്ങളും അതോടൊപ്പമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വിപണിയിലെത്തിയ പേജറുകളെ കാലഹരണപ്പെട്ട ആശയവിനിമയ മാധ്യമമായാണ് കണക്കാക്കുന്നത്. എന്നാൽ ചില പ്രത്യേക പ്രതിരോധ ദൗത്യങ്ങളിൽ ഇവ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും. അതിനു പ്രധാന കാരണം പേജറുകൾ മൊബൈൽ ഫോൺ പോലെ ഹാക്ക് ചെയ്യാൻ കഴിയുകയില്ല എന്നതാണ്. എന്നിട്ടും അവ ഉപയോഗിച്ച് ഇത്തരമൊരു ആക്രമണം അഴിച്ചുവിടാൻ മൊസാദിന് കഴിഞ്ഞെങ്കിൽ എളുപ്പം ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന സ്മാർട്ട് ഫോണുകൾ വിനിയോഗിച്ചുള്ള ആക്രമണം എത്ര എളുപ്പമായിരിക്കുമെന്ന് പ്രതിരോധ വിദഗ്ധരടക്കം പലരും ചൂണ്ടിക്കാണിക്കുന്നു. കമ്പനികളിൽ നിന്ന് നേരിട്ട് വാങ്ങാതെ മറ്റു വിപണികളിൽ നിന്നും മൊബൈൽ ഫോണുകൾ വാങ്ങുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്ന വീക്ഷണവും പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. അതേസമയം അത്യാധുനിക സംവിധാനങ്ങളാൽ നിർമ്മിച്ചിരിക്കുന്ന മൊബൈൽ ഫോണുകൾ ഈ വിധത്തിൽ ദുരുപയോഗം ചെയ്യുക എന്നത് അസാധ്യമായി കരുതുന്ന മറുവാദഗതികളും മറുവശത്തുണ്ട്. ലെബനനിൽ നടന്നത് വൻ ചാരസംഘടനാ ഓപ്പറേഷനാണ്. അതിനാൽ തന്നെ കൃത്യമായ സംഘടനാ ശക്തിയില്ലാതെ ഇത്തരമൊരു വ്യാപക ആക്രമണം എളുപ്പമാകില്ല. കാരണം അതിന് വലിയ പണച്ചെലവും ആൾബലവും വേണ്ടിവരും. ലെബനനിൽ തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ള അയ്യായിരത്തോളം പേജറുകൾ വാങ്ങാൻ തിരഞ്ഞെടുത്തത് തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയെയാണ്. എന്നാൽ ഈ വയർലെസ് ഉപകരണ നിർമ്മാണ കമ്പനി ഇപ്പോൾ പറയുന്നത് ഹിസ്ബുള്ള ആവശ്യപ്പെട്ട പേജറുകളുടെ നിർമ്മാണം തങ്ങൾ ഹംഗറിയിലെ ബുഡാപെസ്റ്റിലുള്ള ബി എ സി കൺസൾട്ടിങ്ങിനെ ഏൽപ്പിച്ചുവെന്നതാണ്. ഇതിനിടെ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് നേരിട്ടാണ് ഈ പേജറുകളിൽ സ്ഫോടക വസ്തു നിക്ഷേപിച്ചത് എന്നാണ് സാങ്കേതിക വിദഗ്ധർ അനുമാനിക്കുന്നത്. എന്നാൽ പേജറുകളിൽ നിന്നും വ്യത്യസ്തമായി സ്മാർട്ട് ഫോണുകളിൽ സ്ഥലം കുറവായതിനാൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കാൻ കഴിയില്ല എന്ന അഭിപ്രായം വിവിധയിടങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. എന്തുതന്നെയായാലും ഇസ്രയേലിന്റെ പേജർ വാക്കി ടോക്കി സ്ഫോടന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വളരെയധികം ഉത്കണ്ഠകളും ജാഗ്രതകളും ലോകവ്യാപകമായി പ്രചരിക്കപ്പെടുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.